കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. ആവർത്തന പുസ്തകം 18-ാം അധ്യായം 12, 13 വാക്യങ്ങൾ. ഈ കാര്യങ്ങൾ ചെയ്യുന്നവനെല്ലാം യഹോവയ്ക്ക് വെറുപ്പാകുന്നു. ഇങ്ങനെയുള്ള മ്ലേച്ഛതകൾ നിമിത്തം നിന്റെ ദൈവമായ യഹോവ അവരെ നിന്റെ മുൻപിൽ നിന്ന് നീക്കിക്കളയുന്നു. നിന്റെ ദൈവമായ യഹോവയുടെ മുൻപാകെ നീ നിഷ്കളങ്കനായിരിക്കണം. ദൈവം തൻ്റെ ജനത്തിന് കൽപ്പനകളും പ്രമാണങ്ങളും കൊടുത്തപ്പോൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുതെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ചെയ്യരുതാത്തത് ചെയ്യാതിരിക്കുകയും ചെയ്യേണ്ടത് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ദൈവം പ്രസാദിക്കുന്നത്. ദൈവത്തിൻ്റെ മുൻപിൽ നാം നിഷ്കളങ്കരായിരിക്കണം. അപ്പോൾ തന്നെ 10 കാര്യങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കണമെന്ന് 18-ാം അധ്യായം 9 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. വിശ്വാസി ഒരിക്കലും ജാതീയ ആചാരങ്ങൾ പഠിക്കരുത്. അത് മ്ലേച്ഛതയെന്നാണ് വചനം പറയുന്നത്. നല്ല ദിവസം നോക്കി നല്ല കാര്യം ചെയ്യുക, ഭാവി അറിയാൻ വേണ്ടി നക്ഷത്രം നോക്കുക, നക്ഷത്രഫലം രേഖപ്പെടുത്തിയിരിക്കുന്ന പത്രങ്ങൾ, കലണ്ടറുകൾ, TV പ്രോഗ്രാമുകൾ ഇവ ശ്രദ്ധിക്കുക, അതിനനുസരിച്ച് ക്രമീകരണങ്ങൾ ചെയ്യുക. ഇവയെല്ലാം ദൈവം വെറുക്കുന്ന പാപങ്ങളാണ്. ദൈവം സൃഷ്ടിച്ചതെല്ലാം നല്ലതാണ്. നാം നിഷ്കളങ്കരായിരിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ മനോഹാരിത നമുക്ക് ദർശിപ്പാൻ കഴിയത്തുള്ളൂ. ദൈവം നമ്മോട് ആവശ്യപ്പെടുന്ന നിഷ്കളങ്കത കൈമോശം സംഭവിക്കാതിരിപ്പാൻ ദൈവസന്നിധിയിൽ നമുക്ക് ശ്രദ്ധിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയം ദൈവകരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. ദൈവം വെറുക്കുന്ന ഒരു പാപവും ചെയ്യുവാൻ ഞങ്ങളെ അനുവദിക്കല്ലേ. ദൈവം ആഗ്രഹിക്കുന്ന നിഷ്കളങ്കത ഞങ്ങളിൽ വെളിപ്പെടുവാൻ കൃപ ചെയ്യും. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.